േ നിർണായകമായ ഒരു വഴിത്തിരിവ് ഉണ്ടാക്കിയതാണ് സജിൻ സജി ഈ ഒരു കേസിൽ സംശയം തോന്നാൻ കാരണം അന്ന് ഹോസ്റ്റലിലായിരുന്ന സമയത്ത് ചേട്ടൻ എന്നോട് പറഞ്ഞത് കൂട്ടി പിടിച്ചെന്നൊക്കെയാണ് നമ്മളതില് സാറ്റിസ്ഫാക്ഷൻ ആയിരുന്നില്ല ഓ രജിന് കൂടെ പോയിട്ടുണ്ടായത് രജിനാണല്ലോ അപ്പൊ രജിനെ ഞാൻ ഫോൺ വിളിച്ചായിരുന്നു പവനാണ് എന്നോട് പറഞ്ഞത് അവിടെ നിന്ന് അവള് കഷായം കൊടുത്തെന്നുള്ള കാര്യം ചേട്ടൻ രജിനോട് പറഞ്ഞത് ഡയറക്റ്റ് ആയിട്ട് അപ്പൊ ആ കാര്യങ്ങൾ എന്നോട് രജിന് പറഞ്ഞു അപ്പൊ ഞാൻ എന്ത് ചെയ്യുന്ന വെച്ചാൽ ഞാൻ നേരെ വിളിക്കാൻ വിളിക്കാനുണ്ടായിരുന്നു ഗ്രീഷ്മനെ വിളിക്കുമ്പോൾ ഗ്രീഷ്മനോട് പറഞ്ഞു അത് ഞാൻ കഷായം കൊടുത്തു ഗോകുലാക്ഷം കഷായം എന്ന് കഷായമാണ് കൊടുത്തത് അതിനുശേഷം ആ കയ്പ മാറാൻ വേണ്ടിയിട്ട് ഒരു പ്രൂട്ടിയും കൊടുത്തു ഒരു മാസം മാസാകുമ്പോൾ പ്രൂട്ടീം കൊടുത്തെന്ന് പറഞ്ഞു ഞാൻ ചോദിച്ചു ശരി ഗോകുലാക്ഷൻ കഷായം ഇല്ല അതിന്റെ ഒരു ബോട്ടിന്റെ ഒരു ഫോട്ടോ അയച്ചു തരൂ അല്ല ആദ്യം അതിൻ്റെ ഒരു പേര് പറഞ്ഞില്ല ഏത് കഷായമാണെന്ന് പേര് പറഞ്ഞില്ല ഞാൻ ചോദിച്ചു അതിന്റെ ഒരു ബോട്ടിന്റെ ഫോട്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു അതിൽ അയച്ചുതരാൻ പറഞ്ഞു അപ്പൊ അങ്ങനെ അയച്ചു തന്നത് കോകുലാക്ഷൻ കഷായം മാറുന്ന ഒരു ഫോട്ടോയാണ് പക്ഷെ അത് ഗൂഗിളിൽ നിന്ന് എടുത്തൊരു സ്ക്രീൻഷോട്ടായിരുന്നു ഞാൻ ചോദിച്ചത് ലൈവായിരുന്നു ലൈവ് ഫോട്ടോ എന്ന് എനിക്ക് വേണ്ടതെന്നു അപ്പൊ പറയുന്നതും അയക്കുന്നതും കണ്ടപ്പോൾ മനസ്സിലായി കള്ളത്തരമാണ് പറയുന്നത് അപ്പൊ അവിടെ നിന്നാണ് നമുക്ക് സംശയം തോന്നി തുടങ്ങിയത് അപ്പോ അപ്പോഴത്തേക്കും നമ്മൾ ഈ കാര്യങ്ങളെല്ലാം ഡോക്ടറിനോട് പറയുകയും ഡോക്ടർ നേരെ പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുകയും അങ്ങനെയാണ് കേസ് ഇങ്ങനെ ഇപ്പൊ രണ്ടു വർഷമായി തിങ്കളാഴ്ച വിധിയാണ് ഈ കേസിന്റെ ആ ഞങ്ങള് ഞാനും ചേട്ടനും ചെപ്പം മുതലേ ആ മുതല് ഞാൻ ആ ഇവര് സ്റ്റാർട്ട് ചെയ്യുന്ന മുതൽ എനിക്ക് എല്ലാറിയാം രണ്ടു വർഷമായിട്ടുള്ള റിലേഷൻഷിപ്പാണ് അതെങ്ങനെയായിരുന്നു റിലേഷൻഷിപ്പ് പറഞ്ഞാൽ ആദ്യമായിട്ട് കണ്ടുട്ടുന്നത് ബസ് സ്റ്റാൻഡിൽ വെച്ചാണ് പിന്നെ പോകുന്നു വരുന്നതും ഒരുമിച്ചാണ് ബസ്സിലാണ് ഒരുമിച്ച് പോയിട്ട് വരുന്നത് അപ്പൊ ഞാനും കൂടെ പോവാറുണ്ട് ഗ്രീഷ്മ ഞാനും അവക്ക് ഗ്രീഷ്മക്ക് നമ്മളെ ഫാമിലിയില് കോണ്ടാക്ട് ഉണ്ടെങ്കിൽ അത് തന്നെയാണ് ഞാനും അവളും സംസാരിച്ചിട്ടുണ്ട് നേരിട്ട് അറിയാം സോ ഒരിക്കലും ഇങ്ങനെ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല കാരണം അവക്ക് സതീശൻ എന്ന് പറയുന്ന ഒരു ആർമി ഉദ്യസ്തനായിട്ട് കല്യാണം ആലോചിക്കുന്നുണ്ട് സോ അതിന്റെ അതിന് അത് അതിനു ശേഷമാണ് അവക്ക് ചേട്ടനോടുള്ള ഒരു എന്താ ഇഷ്ടം വേണ്ടെന്നുള്ള തോന്നാൻ അയാളെ കെട്ടാനും അവളെ ചേട്ടന്റെ ആത്മാർത്ഥ പ്രണയം കാരണം മരണക്കിടക്കയില് പോലും ചേട്ടൻ അവസാനം പോലും സമ്മതിച്ചിടും പറഞ്ഞിട്ട് പറഞ്ഞില്ല അവളെ പക്ഷെ മരിക്കൂന്നുള്ള ഒരു ഉറപ്പിന്റെ പുറത്ത് മാത്രമാണ് ചേട്ടൻ വലിയച്ചനോട് ഈ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു അന്ന് ക്ലീനിങ് ചെയ്യാൻ വേണ്ടി വലിയ ഉള്ളിൽ കയറിയപ്പോഴത്തേക്കും വലിയ ചേട്ടൻ പറഞ്ഞു അതായത് അത് പപ്പേരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു പപ്പ ഞാൻ മരിച്ചു എനിക്ക് മാപ്പ് തരണം എനിക്ക് എന്നെ അവള് ചതിച്ചതാണ് എനിക്ക് കഷായത്തിൽ കഷായത്തിലുംബ കലയ്ക്ക് തന്നതാണ് എന്നൊക്കെ ഉള്ള വാക്കുകൾ പറഞ്ഞിട്ടുണ്ട് അപ്പോ ചേട്ടൻ മനസ്സിലായി ഞാൻ വിട്ടു പോവുകയാണ് ഈ ലോകത്തോട്ട് അപ്പൊ അവസാനമായിട്ടാണ് വലേഷിനോട് ഈ കാര്യം പറയുന്നത് മനുഷ്യ മനുഷ്യഗണത്തിൽ കൂട്ടാൻ പറ്റുമോന്ന് അറിയത്തില്ല അപ്പഴൊന്നും ഇങ്ങനെയല്ല അപ്പോഴൊന്നും അവരൊക്കെ ഞാനും അതൊന്നും ശ്രദ്ധിച്ചിട്ട് നമുക്ക് അറിയില്ലല്ലോ നമ്മളിങ്ങനെ ചെയ്യുക അങ്ങനെയൊന്നും അങ്ങനെ അറിയത്തോ അതിനൊന്നും ഇല്ല പക്ഷേ എന്താ പറയാ കൂടെ നടന്നിട്ട് ഒന്നും മനസ്സിലായില്ല കാരണം അവര് ഭയങ്കര റിലേഷനിലായിരുന്നു ആ ഒരു ഇതല്ലേ അങ്ങനെ സംശയത്തിന്റെ കണ്ണിലൊന്നും നോക്കിയിട്ടില്ല